ഡബ്ലിൻ ന്യൂമോണിയയോട് മല്ലിടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേറ്ററിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് വത്തിക്കാൻ സുപ്രധാന അറിയിപ്പ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. pope francis ഇന്നലെ രാവിലെ കോഫി കഴിച്ചെന്നും പ്രഭാത പത്രങ്ങൾ വായിച്ചെന്നും വത്തിക്കാൻ വക്താവ് അറിയിച്ചു. ശ്വാസകോശ സംബന്ധമായ അവസ്ഥ പെട്ടെന്ന് വഷളായ മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ ശുഭസൂചകമാണിത്. ഛർദിയെ തുടർന്നുള്ള ശ്വാസതടസ്സമാണ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും മോശമാകാൻ ഇടയാക്കിയത്. ഫെബ്രുവരി 14-നാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ എത്തിച്ചത്. വെള്ളിയാഴ്ചയുണ്ടായ ഛർദി മൊത്തത്തിലുള്ള ആരോഗ്യനിലയെ എത്രമാത്രം ബാധിച്ചെന്നറിയാൻ ഒന്നോ രണ്ടോ ദിവസം കൂടി എടുത്തേക്കും. marpapa അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ചുരുക്കം. 88-കാരനായ മാർപ്പാപ്പയ്ക്ക് രാത്രി ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടായില്ല. രാത്രി വളരെ ശാന്തമായി കടന്നുപോയി. പോപ്പ് വിശ്രമിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ കോഫി കുടിച്ചതോടെ വെന്റിലേഷൻ മാസ്കിന്റെ സഹായത്താലല്ലാതെ ശ്വസിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തമായി ആഹാരം കഴിക്കാനും സാധിക്കുന്നു. പോപ്പ് സ്വബോധത്തോടെ സക്രിയമായി തുടരുന്നുവെന്നും ആരോഗ്യനില വീണ്ടെടുക്കാനുള്ള പരിശ്രമങ്ങളോട് സഹകരിക്കുന്നുണ്ടെന്നും വത്തിക്കാൻ അറിയിച്ചു. ഓക്സിജൻ നില നല്ല രീതിയിൽ തുടരുന്നു. ശ്വസന സഹായത്തിനായി മാസ്ക് തുടരുന്നുണ്ട്. റോമിലെ ജമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വൃക്കകൾക്കുണ്ടായ പ്രശ്നം പരിഹരിക്കപ്പെട്ടെന്നും CT scan പരിശോധനാ ഫലത്തിലും രക്തപരിശോധനയിലും പുരോഗതിയുണ്ടായതായും വത്തിക്കാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. 2 ദിവസം മുമ്പ് അനുഭവപ്പെട്ട ശ്വാസതടസ്സം ഇപ്പോഴില്ല. എന്നാൽ ഓക്സിജൻ നൽകുന്നതും ശ്വസന സംബന്ധിയായ ഫിസിയോതെറാപ്പി നൽകുന്നതും തുടരുന്നുണ്ടെന്നും പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ഛർദി വന്നത്. ഇതോടെ ആരോഗ്യനില വീണ്ടും വഷളാവുകയായിരുന്നു. 14-നാണ് പോപ്പിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ തുടരുകയാണ്. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ജപമാലയർപ്പണം നടത്തി. അതേസമയം തനിക്ക് വേണ്ടി പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടവർക്ക് ഫ്രാൻസിസ് marpapa നന്ദി അറിയിച്ചതായും വത്തിക്കാൻ വക്താവ് വിശദമാക്കി. 88 വയസ്സുള്ള മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റിസിനുള്ള ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായിട്ടാണ് ഈ 14-ാം തീയതി റോമിലെ ആശുപത്രിയിൽ എത്തിച്ചത്. അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ടെന്ന് വത്തിക്കാൻ നേരത്തെ അറിയിച്ചിരുന്നു. 2 ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. ശ്വാസകോശ അണുബാധയിൽ കുറവുണ്ടായതായി ചികിത്സയ്ക്കിടെ വത്തിക്കാൻ നേരത്തെ അറിയിച്ചിരുന്നു. എന്തായാലും ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് ഇന്നലെ രാത്രിയിൽ വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചത്. അതേസമയം അത്ര ഗുരുതരമല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസമെല്ലാം ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമായ അവസ്ഥയിൽ തുടരുകയായിരുന്നു.